സംഭവം സിമ്പിളാണ്. ഈ ഇരിക്കുന്നത് നമ്മുടെ തേനാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടിയ തേനാണിത്. അപ്പോൾ ഈ തേൻ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതായത് ആദ്യം നമുക്ക് നമ്മുടെ ഗ്യാസ് കത്തിച്ച് കാപ്പി വെക്കാനായിട്ട് കലം വെക്കാം. അതിലേക്ക് എത്ര ഗ്ലാസ്സാണോ വെള്ളം വേണ്ടത് അത്രയും ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിക്കാം. ഞാനിവിടെ 2 ഗ്ലാസ്സാണ് വെക്കുന്നത്. അപ്പോൾ ആ 2 ഗ്ലാസ് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് ചായപ്പൊടി, നമ്മുടെ ചായപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ള, ഞാൻ ഏകദേശം ഇത്രയും ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടുപ്പം മീഡിയമായിട്ട് മതി, അതുകൊണ്ട് ഇത്രയും ചായപ്പൊടി ഒരു മയം കൊടുത്തേക്കാം. ഒരു മയം കൂടെ ഇട്ടു. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, തേനുള്ളതുകൊണ്ട് നമ്മൾ അധികം പഞ്ചസാര വേണ്ട, കുറച്ച് പഞ്ചസാര മാത്രം. മധുരം വേണ്ടവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്കല്ലാതെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയുള്ള പഞ്ചസാര പക്ഷെ ഒരു സ്പൂൺ മിച്ചം ഇട്ട് കൊടുത്തു. ഇതിനി നന്നായിട്ട് നമുക്ക് തിളച്ച് വരണം. തിളക്കട്ടെ. തിളങ്ങും കൊണ്ട് നമുക്ക് വേറെ കാര്യം ചെയ്യാം. ഞാനിവിടെ 2 ഗ്ലാസ്സിലായിട്ട് ഒരു 2 സ്പൂൺ വീതം തേൻ എടുത്ത് ഇതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിപ്പോൾ നമ്മുടെ ചായ തിളച്ച് സെറ്റായി. ഇതിലേക്ക് നമുക്ക് ചായ അരിച്ചെടുക്കാം. ഞാൻ ഓൾറെഡി തേൻ എടുത്ത് വെച്ചു, പക്ഷേ തേൻ എടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചായ ഒഴിച്ചു കൊടുക്കാം. ചായ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിന് കട്ടയുള്ളതുകൊണ്ട്, തേൻ കട്ടയുള്ളതുകൊണ്ട് ഇത് ചായയായിട്ട് ചൂടാകുമ്പോൾ നല്ലതുപോലെ മിക്സ് ആവും. അടുത്തതിലകത്തോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ Honey tea റെഡി ആയിട്ടുണ്ട് കണ്ടോ. സംഭവം സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ ഈ ഹണി ടീയുടെ റെസിപ്പി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നല്ലതുപോലെ ഇതിനകത്ത് ഡൈല്യൂട്ട് ആകും. കാരണം തേൻ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കടുപ്പം കൊണ്ട് മിക്സായി വരാൻ പാടാണ്. ഇനി നമുക്ക് കുടിക്കാൻ സെറ്റായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി കുടിച്ചു, അടിപൊളിയായിരുന്നു.